കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ ദൈവാലയത്തേക്കാൾ വലിയവൻ ഇവിടെയുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ദൈവത്തെ ആരാധിക്കുവാൻ വരുന്ന ഭക്തരുടെ ഇടമാണ് ദൈവാലയം. ഭക്തൻ തൻ്റെ നേർച്ച നടത്താനും പ്രാർത്ഥിപ്പാനുമായി ദൈവാലയത്തിൽ വരുന്നു. ദൈവം എപ്പോഴും തൻ്റെ ജനത്തിൻ്റെ നടുവിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ദൈവം ഏദൻ തോട്ടത്തിൽ ആദാമിനെ കാണാൻ ഇറങ്ങിച്ചെന്നത്. അതുകൊണ്ടാണ് സമാഗമന കൂടാരം പണിയാൻ മോശയോട് ദൈവം ആവശ്യപ്പെട്ടത്. അതുകൊണ്ടാണ് ശലോമോൻ രാജാവ് യെരുശലേമിൽ ദൈവാലയം പണിതത്. യഹൂദർ ദൈവാലയത്തെ ഏറ്റവും ഉന്നതമായി കണക്കാക്കുന്നു. എന്നാൽ ഒരു ഭവനത്തിന് ഭവനത്തിൻ്റെ ഉടമയേക്കാൾ പ്രാധാന്യം നൽകാൻ ആകുമോ? ഇല്ലേയില്ല. കർത്താവായ യേശുക്രിസ്തുവിൽ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയുമുണ്ട്. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു. മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അതിനാൽ മനുഷ്യർക്ക് അവനിൽ വിശ്വാസമുണ്ടെങ്കിൽ രക്ഷ പ്രാപിക്കാനാകും. ദൈവത്തേക്കാൾ വലുതാകുമോ ദൈവാലയം? ഇല്ലേയില്ല. അതുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു ദൈവാലയത്തേക്കാൾ വലിയവൻ ഇവിടെ ഉണ്ടെന്ന് തന്നെക്കുറിച്ച് തന്നെ പറഞ്ഞത്. ഈ സത്യത്തിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിപ്പാൻ കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.